അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനികളെ, നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ജംഷീന മരണപ്പെട്ടിരിക്കുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടത് എന്ന് പറയാൻ കാരണം നിങ്ങൾക്കൊക്കെ അറിയാം ജംഷീനയെ. പാറമ്മൽ തലക്കുമരം പറമ്പിൽ വീട്ടിൽ ജാഫറിന്റെ ഭാര്യയാണ് മരണപ്പെട്ടുപോയ ജംഷീന എന്ന 38 വയസ്സുകാരി. വെള്ളായിക്കോട് മർഹൂം KC മുഹമ്മദിന്റെയും ഫാത്തിമയുടെയും മകളാണ്. ഇന്നലെയായിരുന്നു ജംഷീന എന്ന നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരി മരണപ്പെട്ടു പോയത്. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവളെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഒരുപാട് കണ്ടതായിരിക്കും. ജംഷീനയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ ജംഷീന പങ്കുവെച്ചത് മറ്റൊന്നുമല്ല, ജംഷീന ഒരു ഫാഷൻ ഡിസൈനറായിരുന്നു. ആ ചാനലിലൂടെ നിങ്ങളൊക്കെ കണ്ടത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെയായിരുന്നു. മാന്യമായ രീതിയിലായിരുന്നു ഓരോ വീഡിയോകളും. ശബ്ദം മാത്രമേ ആദ്യമൊക്കെ നമ്മൾ കേട്ടിരുന്നുള്ളൂ. ആളെ മുഖമൊന്നും നമ്മളാരും കണ്ടിട്ടുമില്ല. ഒരുപാട് വീഡിയോകൾ അങ്ങനെ ജംഷീന ഇട്ടിരുന്നു. ജംഷീനയുടെ ചാനലിലേക്ക് ചെന്ന് നോക്കിയാൽ ഇതാണ് തുടക്കമിട്ട വീഡിയോകൾ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു സ്കേർട്ടും ബ്ലൗസുമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. 7 വയസ്സായ ബേബിയുടെ അളവുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീറ്റർ വർക്ക് മെറ്റീരിയലും അംബർല സ്കേർട്ടിന് വേണ്ടിയിട്ട് 3 മീറ്റർ പ്ലെയിൻ നെറ്റും സ്കേർട്ടിൻ്റെ താഴെ ലൈനിങ്ങിൽ പ്ലീറ്റഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 മീറ്റർ പ്ലെയിൻ നെറ്റും.
ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ജംഷീന യൂട്യൂബിലിട്ടിരുന്നു. അതിനിടക്ക് കുറച്ച് നാൾ ജംഷീനയെ കാണാനില്ല. അങ്ങനെ ഒരുപാട് പേരുടെ കമൻറ്റും റിക്വസ്റ്റും ജംഷീനയ്ക്ക് വന്നു. അങ്ങനെ വീണ്ടും ജംഷീന യൂട്യൂബിലേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ അന്നാണ് ജംഷീനയെ എല്ലാവരും കാണുന്നത്. ജംഷീനയുടെ ആ ഒരു വാക്ക് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കണേ. ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല. പക്ഷെ ഒരുപാട് കൂട്ടുകാർ കമൻസിലൂടെയൊക്കെ ചോദിക്കുകയുണ്ടായി, എന്താണിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാത്തത്, സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യണം എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്നെ അറിയുന്ന ചില കൂട്ടുകാർക്കൊക്കെ അറിയാം, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. എനിക്ക് സ്റ്റൊമക്ക് ക്യാൻസറാണ്. 2022 മെയ്യിലാണ് എൻ്റെ അസുഖം ഡയഗ്നോസ് ചെയ്യുന്നത്. 8 കീമോ, ഒരു കീ ഹോൾ സർജറി, ഒരു മേജർ സർജറി.
ജംഷീന ഒരു ക്യാൻസർ രോഗിയായിരുന്നു. ക്യാൻസറിനെ ചികിത്സിച്ച് ഭേദമായി. ഡോക്ടർ പറഞ്ഞു ഇനി പഴയതുപോലെ ജംഷീനയുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ വീണ്ടും ജംഷീന യൂട്യൂബിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായി നമ്മുടെയൊക്കെ മുന്നിൽ വന്നു. മുമ്പൊന്നും ഞാൻ ഇവരുടെ വീഡിയോ കാണാറില്ല കേട്ടോ. ഈ ഒരു വീഡിയോ മുതലാണ് ഞാൻ ജംഷീനയുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്. അവർക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി. ജംഷീനയുടെ കഥ അറിയുന്നവർക്കൊക്കെ അറിയാം ഈ ഒരു രോഗവിവരം. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഹാപ്പിയായി വീഡിയോകളൊക്കെ ഇട്ട് നല്ല രീതിയിൽ ജീവിച്ചു വരികയായിരുന്നു. അതിനിടക്കാണ് വീണ്ടും ആ മാരകമായ ക്യാൻസർ എന്ന രോഗം ആ ഒരു പാവം പെണ്ണിനെ പിടികൂടിയത്. പിന്നെ അതുമായുള്ള ഒരു പോരാട്ടമായിരുന്നു. ജീവിതത്തിനോടും ക്യാൻസറിനോടും പൊരുതി ജീവിച്ചു 4 വർഷം. ക്യാൻസർ വന്നതോടെ സജീവമായി രോഗവിവരങ്ങളും ഞങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് വീഡിയോകൾ ഇടാൻ തുടങ്ങി. പ്രയാസപ്പെടുന്ന സമയത്തും ആർജവത്തോടെ അവർ വീഡിയോ ഇട്ട്. ആ വീഡിയോ മുതലാണ് ഞാനൊക്കെ കാണാൻ തുടങ്ങിയത്. അവർക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി. ക്യാൻസറിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഇട്ടു. പക്ഷേ ഒന്നിലും ജംഷീന വിഷമങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യവും പറഞ്ഞില്ല. ആരോടും പൈസക്കും ചോദിച്ചില്ല. അത് തന്നെയാണ് എനിക്ക് ഏറെ അവരെ ഇഷ്ടമായത്. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോകളും ഞാൻ കാണാറുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും ഒക്കെ കിട്ടട്ടെ എന്ന് കരുതി. നമുക്കൊക്കെ അറിയാം ക്യാൻസറിന് ഭീമമായ തുക വേണമെന്ന്. എന്നിട്ടും ആരോടും ഇത് പറഞ്ഞില്ല. ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടും ജംഷീന ആരോടും ഇത് പറഞ്ഞില്ല, ആരോടും ചോദിച്ചില്ല. അങ്ങനെ ആരൊക്കെയോ ജംഷീനക്ക് കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. ആരൊക്കെയോ ജംഷീനയോട് പറയാൻ തുടങ്ങി, മോളെ നിന്റെ അക്കൗണ്ട് നമ്പർ അതിൽ കൊടുക്കൂ, സഹായിക്കാനാണെന്ന് പറഞ്ഞ്. പക്ഷേ എന്നിട്ടും ജംഷീനയുടെ മനസ്സ് അനുവദിച്ചില്ല. ജംഷീനയുടെ ഭർത്താവിൻ്റെയും മനസ്സ് അനുവദിച്ചില്ല. അങ്ങനെ നിരന്തരം ഒരുപാട് ആളുകൾ പറഞ്ഞതുകൊണ്ട് ജംഷീന ജംഷീനയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയാണ്.
എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ചില ആളുകളൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നീടൊന്നും പറയാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് അതെല്ലാം പറയാമെന്ന് വിചാരിച്ചു. ഈ ചാനലിൽ ഞാൻ തുടക്കത്തിൽ എൻ്റെ ഡിസൈനിങ് അല്ലായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ അസുഖബാധിത ആയതിൻ്റെ ശേഷം എൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചാനലിലൂടെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. 3.5 വർഷമായിട്ട് ഞാൻ ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോവാണ് കേട്ടോ. അങ്ങനെ എനിക്ക് 2 മാസം മുന്നേ പെട്ടെന്ന് വീണ്ടും ഒരു സർജറി വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാനിങ്ങനെ എനിക്ക് സർജറിക്ക് പോവുകയാണ്. ആ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഇതായിരുന്നു ജംഷീനയുടെ അവസാന വീഡിയോ. ഒരു നിവൃത്തിയും ഇല്ലാതായപ്പോഴാണ് ജംഷീന അക്കൗണ്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തത്. അതിൽ കുറച്ചൊക്കെ പണം ലഭിക്കുകയും ചെയ്തു. വലിയൊരു സഹായമായി എന്ന് പറഞ്ഞ് ആളുകളോട് നന്ദിയും പറഞ്ഞു. എന്താ അല്ലേ, കുറച്ച് മുന്നേ ജംഷീന ഇത് ചോദിച്ചിരുന്നെങ്കിൽ ജംഷീനയെ ഇഷ്ടപ്പെടുന്ന, ജംഷീനയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ സഹായിച്ചേനെ. ഒരുപാട് കഷ്ടപ്പെട്ട് ചികിത്സകളൊക്കെ നടത്തി.
അവസാനം സഹായം കിട്ടുമ്പോഴേക്കും ജംഷീന നമ്മളോടൊക്കെ വിട പറഞ്ഞു പോയി. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ജംഷീനയെ ഒരു മാസം വരെ യാതൊരു വിവരവുമില്ലായിരുന്നു. ഇന്നലെയാണ് ഈ ഒരു വാർത്ത ഞാൻ കേട്ടത്. ശരിക്കും പെട്ടെന്ന് സ്റ്റക്കായി പോയി. ജംഷീന മോശമല്ലാത്ത ഒരു കുടുംബമായിരുന്നു. അത്യാവശ്യം സാമ്പത്തികമായി ഉള്ള കൂട്ടത്തിലായിരുന്നു. ഫാഷൻ ഡിസൈനിങ് പഠിച്ചതായിരുന്നു ആ കുട്ടി. സ്വന്തമായി സമ്പാദിച്ച് നല്ല രീതിയിൽ ജീവിച്ചു വരികയായിരുന്നു. അതിനിടക്കാണ് ഈ മാരകമായ രോഗം ഈ കുട്ടിക്ക് പിടിപെട്ടത്. ഈ ഒരു രോഗം അവരുടെ കുടുംബത്തെ മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു. നമ്മളൊന്നും അതറിഞ്ഞില്ല. ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടുവെങ്കിലും അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്നും നമ്മൾ അറിഞ്ഞില്ല. അവരറിയിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെയായിരുന്നു അവരുടെ ഓരോ വീഡിയോകളും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിരുന്നു, അവർ മുമ്പൊന്നും മുഖം കാണിക്കാതെ വീഡിയോ ചെയ്തവരായിരുന്നു. ഈ രോഗം വന്നതിന് ശേഷമായിരുന്നു മുഖവും കാണിച്ച് ആ വയ്യാത്ത സമയത്ത് നമ്മളോടൊക്കെ സംസാരിച്ചത്. രോഗവുമായി ബന്ധപ്പെട്ടായിരുന്നു അവർ നമ്മളോട് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോകളൊക്കെ ഒരുപാട് വാച്ച് ചെയ്തത്. നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചതായിരുന്നു അവർക്ക് വേണ്ടി. പടച്ചറബിൻ്റെ കഥാ അങ്ങനെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കുമാറാകട്ടെ. ഒരുപാട് വേദനകൾ സഹിച്ചതല്ലേ, ഹബീബായ തങ്ങളുടെ പൊരുത്തം നൽകുമാറാകട്ടെ അവർക്ക്. വേദനയില്ലാത്ത ആ ലോകത്ത് പടച്ചറബിൻ്റെ മഅഫിറത്തും മർഹമത്തും അവർക്ക് കൊടുക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ചെറിയ മക്കളുണ്ട് റബ്ബേ, ആ മക്കൾക്ക് ഉമ്മയില്ലാത്ത വേദന നീ അറിയിക്കല്ലേ റബ്ബേ. ആ മക്കളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിൻ്റെ വേദനകളൊക്കെ നിനക്കറിയാലോ റബ്ബേ. അവരുടെ എല്ലാ സങ്കടങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.